ബെസ്ട്രി സൂപ്പർ മാർക്കറ്റ് ഏറ്റവും കൂടുതൽ സൗകര്യങ്ങളും വിശാലമായ പാർക്കിംഗ് സജ്ജീകരണങ്ങളും ഒരുക്കി ഹൈപ്പർ മാർട്ടായി വിപുലീകരിച്ചിരിക്കുന്നു. അതിരുകളില്ലാത്ത അങ്ങാടി, ബെസ്ട്രി ഹൈപ്പർ മാർട്ട്, എടവണ്ണപ്പാറ.
എടവണ്ണപ്പാറ നഗരവികസനത്തിൽ ജോലി നഷ്ടമാകുന്ന വ്യാപാരികൾക്ക് അർഹമായ നഷ്ടപരിഹാരം നൽകിയില്ലെങ്കിൽ സമരം സംസ്ഥാന തലത്തിൽ ഏറ്റെടുക്കുമെന്ന് സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി കുഞ്ഞാവു ഹാജി പറഞ്ഞു. KVVS Edavannappara unit പ്രതിഷേധ സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. എടവണ്ണപ്പാറ നഗരവികസനത്തിൽ ഭൂമാഫിയ പ്രവർത്തിക്കുന്നുണ്ടെന്നും ആരോപണമുയർന്നു. എടവണ്ണപ്പാറ നഗരവികസനത്തിൽ ഇരകളാകുന്ന വ്യാപാരികൾക്ക് അർഹമായ നഷ്ടപരിഹാരവും സ്പെഷ്യൽ പാക്കേജും പ്രഖ്യാപിക്കണമെന്ന് ആവശ്യപ്പെട്ട് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി എടവണ്ണപ്പാറ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ കടയടച്ച് പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും സംഘടിപ്പിച്ചു. ഗതാഗതക്കുരുക്ക് മൂലം ദുരിതമനുഭവിക്കുന്ന ടൗൺ വികസനം ലക്ഷ്യം വെച്ച് വലിയ പദ്ധതികളാണ് തുടക്കം കുറിച്ചത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ സിഗ്നൽ ജംഗ്ഷനിലെ നാല് ഭാഗവും അക്വയർ ചെയ്ത് ഭൂമി ഏറ്റെടുക്കുന്നുണ്ട്. ഇതോടെ 70-ലധികം വ്യാപാര സ്ഥാപനങ്ങൾ പൊളിച്ചു നീക്കേണ്ടി വരുമെന്നാണ് പ്രാഥമിക കണക്ക്. എന്നാൽ ബൈപ്പാസ് റോഡ് നടപ്പിലാക്കി പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കണമെന്നാണ് വ്യാപാരികളുടെ ആവശ്യം. പ്രതിഷേധ സംഗമം പി കുഞ്ഞാവു ഹാജി ഉദ്ഘാടനം ചെയ്തു.
ഈ പദ്ധതിയിൽ നമ്മളെ സഹായിക്കാത്ത രാഷ്ട്രീയക്കാരാണെങ്കിലും അല്ലെങ്കിൽ ദ്രോഹിക്കുന്നവരാണെങ്കിലും നമുക്ക് പകരം ചോദിക്കാൻ എന്താ വരുന്ന അവസരം. എല്ലാവരും തയ്യാറായിരുന്നതായി എല്ലാവരും കച്ചവടം മാത്രമൊന്നുമല്ല നമ്മുടെ തൊഴിൽ എന്ന് നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി. എല്ലാ കാര്യങ്ങളും നടക്കും. ഏതായാലും ഒരു കാര്യത്തിൽ നിങ്ങൾക്ക് ഒരു സംശയവും വേണ്ട. ഈ കാര്യത്തിൽ മലപ്പുറം ജില്ലയിലെ വ്യാപാരികൾ നിങ്ങളെ കൂടെ ഉണ്ട്, ഒരു തർക്കവും വേണ്ട. അങ്ങനെ വന്നാൽ ഈ സമരം കേരളത്തിലെ വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഏറ്റെടുത്ത് നടത്തും. ഇത്രയും കച്ചവടക്കാർ ടൗണിൽ. അതുകൂടി സന്ദർഭത്തിൽ സൂചിപ്പിച്ചുകൊണ്ട് ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. എല്ലാവർക്കും നന്ദി.
പ്രശ്നത്തിന് പരിഹാരം കണ്ടില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധ പരിപാടികളുമായി മുന്നോട്ടു പോകുമെന്നും ഭാരവാഹികൾ അറിയിച്ചു.
പിന്നെ എന്ത് എടവണ്ണപ്പാറയിലെ പള്ളിന്റെ ബിൽഡിങ്, യത്തീംഖാനന്റെ ബിൽഡിങ്, ചില്ലറ ചില്ലറ പാവങ്ങളുടെ ബിൽഡിങ് പൊളിക്കണം. വൻ മാഫിയകളെ അപ്പുറത്ത് ഇത് പൊളിച്ചിട്ടുണ്ടെങ്കിൽ ആ ഭാഗം നന്നാവും എന്ന് കരുതി ഇതിന്റെ പിന്നിൽ മാഫിയകളാണ്. പള്ളിന്റെ ബിൽഡിംഗ് പൊളിക്കും, യത്തീംഖാനന്റെ ബിൽഡിംഗ് പൊളിക്കും. വൻ മാഫിയകളുടെ വിട്ട് വാഴക്കാട് കോഴിക്കോട് റോഡിന് അങ്ങേ അറ്റം വരെ ബിൽഡിംഗ് ഉണ്ടാക്കി നിൽക്കുക, വാടകയ്ക്ക് പോയിട്ടില്ല. ഇതിന്റെ പിന്നിൽ ഗൂഢ താല്പര്യങ്ങൾ ഉണ്ട് എന്നുള്ളതാണ് പറയാനുള്ളത്.
യഥാർത്ഥ വികസനം, എടവണ്ണപ്പാറയുടെ വികസനത്തിന് ഇവിടുത്തെ വ്യാപാരികളോ വ്യവസായികളോ എതിരല്ല.
യൂണിറ്റ് സെക്രട്ടറി നൌഷാദ് വട്ടപ്പാറ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ യൂണിറ്റ് പ്രസിഡന്റ് കൈരളി വിച്ചാപ്പ് അധ്യക്ഷത വഹിച്ചു. മണ്ഡലം പ്രസിഡന്റ് KP Anas മുഖ്യപ്രഭാഷണം നടത്തി. യൂണിറ്റ് ട്രഷറർ നിഷ കുഞ്ഞു, മാക്സ് മജീദ് തുടങ്ങിയവർ ചടങ്ങിന് നന്ദിയും പറഞ്ഞു.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.